നമസ്കാരം. വസ്ത്രധാരണം ഓരോരുത്തരുടെയും സ്വാതന്ത്ര്യമാണ്, അവകാശമാണ് എന്ന് പറയുമ്പോഴും പലപ്പോഴും സമൂഹത്തിൽ ഒരു വ്യക്തിക്ക് മേൽ അടിച്ചേൽപ്പിക്കുന്ന മാന്യതയുടെ മാനദണ്ഡമായി വസ്ത്രധാരണം മാറാറുണ്ട്. ബ്രാ ധരിക്കാതിരുന്നതിന് ഒരു പെൺകുട്ടിക്ക് യാത്ര നിഷേധിച്ചു എന്ന് പറഞ്ഞാൽ നമുക്കത് എത്രത്തോളം അംഗീകരിക്കാൻ സാധിക്കും? കാലം ഇത്രയും മാറിയിട്ടും സമൂഹത്തിന്റെ കാഴ്ചപ്പാടിന് യാതൊരു മാറ്റവുമില്ല, അല്ലെങ്കിൽ മാറ്റങ്ങളൊന്നും തന്നെ സംഭവിച്ചിട്ടില്ല എന്ന് വ്യക്തമാക്കുന്ന തരത്തിലുള്ള ഒരു വാർത്തയാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. പരിഷ്കൃത സമൂഹമെന്ന് ലോകം മുഴുവൻ വാഴ്ത്തുന്ന അമേരിക്കയിലാണ് ഈ ഒരു സംഭവം നടന്നത്. യു എസിലെ സോൾട്ട് ലേക്ക് സിറ്റിയിൽ നിന്ന് സാൻ ഫ്രാൻസിസ്കോയിലേക്കുള്ള വിമാനയാത്രയ്ക്കിടെ ലിസ ആർച്ച്ബോൾഡ് എന്ന യുവതിക്കാണ് ഈ ഒരു ദുരനുഭവം നേരിടേണ്ടി വന്നത്. ഡെൽറ്റ എയർലൈനിൽ കയറിയ യുവതിയെ ബ്രാ ധരിച്ചിട്ടില്ല എന്ന പേരിലാണ് വിമാനത്തിൽ തടഞ്ഞു വച്ചത്. വിമാനം പുറപ്പെടുന്നതിന് ഏതാനും മിനിറ്റുകൾക്ക് മുൻപാണ് സംഭവം നടന്നത്. യാത്രയ്ക്ക് ശേഷം യുവതി സാമൂഹ്യ മാധ്യമങ്ങളിൽ വിവരം പങ്കുവച്ചതോടെ അടിവസ്ത്ര വിവാദം വലിയ ചർച്ചയായി മാറുകയായിരുന്നു. വിമാനത്തിൽ കയറിയ യുവതിയെ എയർലൈനിലെ വനിതാ ക്രൂ അംഗം മുൻവശത്തേക്ക് വിളിപ്പിച്ചു. തുടർന്ന് യുവതിയുടെ വസ്ത്രധാരണം ശരിയല്ല എന്നും അത് മാന്യമല്ല എന്നും ക്രൂ അംഗം വിമർശിച്ചു. വിമാനത്തിൽ യാത്ര ചെയ്യണമെന്നുണ്ടെങ്കിൽ യുവതി ബ്രാ ധരിക്കണമെന്ന് ക്രൂ അംഗം നിബന്ധന വച്ചു. ബാഗി ടീഷർട്ടും പാൻസും ധരിച്ചിട്ടും യുവതിക്ക് ആക്ഷേപം നേരിടേണ്ടി വന്നു. ഏറെ നേരത്തെ വാദപ്രതിവാദങ്ങൾക്കൊടുവിൽ ജാക്കറ്റ് ധരിച്ചാൽ മാത്രമേ യുവതിക്കിനി വിമാനത്തിൽ തുടരാൻ സാധിക്കുകയുള്ളൂ എന്ന് ക്രൂ അംഗം അറിയിച്ചു. ഇത് തനിക്കേറ്റവും അപമാനകരവും വിവേചനപരവുമായി തോന്നിയതായി യുവതി പറഞ്ഞു. യുക്തിരഹിതമായ കാര്യമാണ് അവർ ഉന്നയിച്ചതെന്നും യുവതി കൂട്ടിച്ചേർത്തു. ഒന്നര മണിക്കൂർ നീണ്ട യാത്രയ്ക്ക് വേണ്ടി താനൊടുവിൽ ജാക്കറ്റ് എടുത്ത് ധരിക്കേണ്ടി വന്നുവെന്നും യുവതി പറഞ്ഞു. യാത്രയ്ക്ക് ശേഷം യുവതി സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇത് സംബന്ധിച്ചുള്ള പ്രതികരണവും നടത്തിയിരുന്നു. അതോടെയാണ് ഈ സംഭവം രൂക്ഷമായ ചോദ്യം ചെയ്യലുകൾക്ക് വിധേയമായി മാറിയതും പുറം ലോകം അറിഞ്ഞതും. ഇതോടെ ലിസയോട് ഡെൽറ്റ എയർലൈൻസ് ക്ഷമാപണം നടത്തി രംഗത്ത് വരികയും ചെയ്തു. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.